ഹലോ, ഞാൻ p c sasikumar. എല്ലാവർക്കും cinemakambam ചാനലിലേക്ക് സ്വാഗതം. Dies irae എന്നത് ഒരു ലാറ്റിൻ പദമാണ്. ക്രോധത്തിൻ്റെ ദിനം എന്ന് അർത്ഥം വരുന്ന ആ വാക്ക് പല ക്രിസ്ത്യൻ പള്ളികളിലും അന്ത്യക്കൂദാശ സമയത്ത് കൊടുക്കുന്ന ഒരു ചരമ സങ്കീർത്തനം കൂടിയാണ്. മരണശേഷം ദൈവത്തിൻ്റെ മുന്നിൽ വെച്ച് നടക്കുന്ന ലാസ്റ്റ് ജഡ്ജ്മെന്റിനെ സൂചിപ്പിക്കുന്ന ഈ ഗാനം മൊസാർട്ട്, വേർദി തുടങ്ങിയ പ്രശസ്തരായ സംഗീതജ്ഞർ ഇതുപയോഗിച്ച് പ്രശസ്തമായ സിംഫണി നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ മലയാളത്തിൽ ഈ പേരുപയോഗിച്ചുകൊണ്ട് ഒരു ഹൊറർ സിനിമ നിർമ്മിക്കാനാണ് രാഹുൽ സദാശിവൻ എന്ന സംവിധായകന്റെ ശ്രമം. ആ ശ്രമത്തിൽ അദ്ദേഹം എത്രമാത്രം വിജയിച്ചു എന്നതാണ് cinemakambam പരിശോധിക്കുന്നത്. രാഹുൽ സദാശിവൻ ഒരു ഹൊറർ ജോണറിൽ സിനിമ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു സംവിധായകനാണ്. hollywood ഇലെ മനോജ് നൈറ്റ് ശ്യാമളനെ പോലെ മലയാളത്തിൽ ഹൊറർ സിനിമാ വിഭാഗത്തിൽ പ്രത്യേകം സ്പെഷ്യലൈസ് ചെയ്ത് അതിനെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുന്ന സംവിധായകനാണ് രാഹുൽ സദാശിവൻ. ആ ശ്രമത്തിൻ്റെ ഭാഗമായി നിർമ്മിച്ച ഈ സിനിമയും ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട് എന്നാണ് സിനിമാ കമ്പത്തിൻ്റെ അഭിപ്രായം. സംവിധായകന്റെ ആ ശ്രമത്തോട് ഹൺഡ്രഡ് പേഴ്സൻറ്റ് നീതി പുലർത്തിയിട്ടുണ്ട് ക്രിസ്റ്റഫർ സേവ്യറിൻ്റെ മ്യൂസിക്കും ഷെഫീഖ് മുഹമ്മദ് അലിയുടെ എഡിറ്റിങ്ങും ഷഹനാ ജലാലിൻ്റെ സിനിമാറ്റോഗ്രാഫിയും. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇതിൻ്റെ സൗണ്ട് ഡിസൈനിങ് നടത്തിയ ജയദേവനെ പറ്റിയാണ്. ടെക്നിക്കലി ബ്രില്യൻ്റ് ആയ ഒരു സൗണ്ട് ഡിസൈനിങ് ആണ് ഈ സിനിമയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പ്രേക്ഷകരിൽ ഭയമുണർത്താനുള്ള സംവിധായകന്റെ ശ്രമങ്ങളെ കൃത്യമായ ശബ്ദവിന്യാസത്തിലൂടെ പൂർണ്ണത നൽകിയിരിക്കുകയാണ് അദ്ദേഹം. പ്രത്യേകിച്ചും ഗ്ലാസ് പൊട്ടി വീഴുന്ന ശബ്ദവും ചർച്ച് ബെല്ലിൻ്റെ റിങ്ങിങ്ങും സൗണ്ട് ഓഫ് the ഡ്രംസും ഹെയർ ക്ലിപ്പിൻ്റെ ക്ലിക്കിംഗ് സൗണ്ട് തുടങ്ങിയ സാധാരണ സൗണ്ടുകളെല്ലാം തന്നെ വളരെ ബ്രില്യൻ്റായാണ് ഇവിടെ ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സിനിമയിൽ വിവിധ ഭാഗങ്ങളിൽ വളരെ കൃത്യമായി ഇവയെല്ലാം പ്ലേസ് ചെയ്യുക വഴി ഈ സിനിമയുടെ ഫിയർ ഫാക്ടർ വളരെയധികം ഹൈറ്റൻ ചെയ്യാൻ ഇതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. രാഹുൽ സദാശിവൻ എന്ന സംവിധായകൻ്റെ മികവ് അവിടേക്കാണ് തെളിഞ്ഞു കാണുന്നത്. എവിടെയൊക്കെ എങ്ങനെയൊക്കെ പ്രേക്ഷകരെ ഭീതിയുടെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്ന് കൃത്യമായി മനസ്സിലാക്കി അത് ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് ഈ സിനിമയിൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മെ ഭയപ്പെടുത്തുന്നതിനായി അസാധാരണമായ ദൃശ്യങ്ങളോ അസാധാരണമായ ശബ്ദങ്ങളോ ഒന്നും തന്നെ ഇവിടെ അദ്ദേഹം ഉപയോഗിക്കുന്നില്ല. തികച്ചും നേച്ചുറലായ ശബ്ദങ്ങൾ കൊണ്ടും വിഷ്വൽസും കൊണ്ടാണ് അദ്ദേഹം പ്രേക്ഷകരിലേക്ക് ഭീതി ഇഞ്ചക്ട് ചെയ്യുന്നത്. ഹെയർ ക്ലിക്കിൻ്റെ ആ ക്ലിക്ക് സൗണ്ട് നമ്മൾ ആദ്യം കേൾക്കുമ്പോൾ നമുക്കത് അത് അവനൊരു സാധാരണമായ ഒരു ശബ്ദം തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് പല സന്ദർഭങ്ങളിലും അത് ആവർത്തിക്കപ്പെടുമ്പോൾ ആ ശബ്ദം പ്രേക്ഷകനെ ഭയപ്പെടുത്തുന്നതായി മാറുന്നുണ്ട്. അങ്ങനെ ഒരു സാധാരണ ശബ്ദത്തെ പോലും പ്രേക്ഷകനിൽ പിന്നീട് ഭയമുണർത്തുന്ന രീതിയിലേക്ക് മാറ്റുന്ന ആ ഒരു ബ്രില്യൻസ് ആണ് രാഹുൽ സദാശിവനെ മറ്റ് പല ഹൊറർ ഫിലിം മേക്കേഴ്സിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നിഴലുകളും മുടിയിഴകളെ തലോടിക്കൊണ്ടു പോകുന്ന ഇളം കാറ്റും വാതിലിനിടയിലൂടെ കടന്നു വരുന്ന വെളിച്ചവുമെല്ലാം ഇവിടെ പ്രേക്ഷകനിൽ നിയന്ത്രണമില്ലാത്ത ഭയത്തിൻ്റെ ഓളങ്ങൾ തീർക്കുന്നുണ്ട്. അദൃശ്യമായ ശക്തി കോളറിൽ പിടിച്ച് ശ്വാസം മുട്ടിക്കുന്നതും അദൃശ്യമായ ആരോ ഒരാൾ ഇരിക്കുന്നത് കൊണ്ട് ബെഡ് താഴ്ന്നു കിടക്കുന്നതുമെല്ലാം പല സിനിമകളിലും പല പ്രാവശ്യം ആവർത്തിക്കപ്പെട്ടതാണെങ്കിലും ഈ സിനിമയിൽ ഇവയെല്ലാം സംവിധായകൻ ഉപയോഗിക്കുന്ന വിധമാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. ഇവയെല്ലാം കഥാസന്ദർഭങ്ങളോട് തികച്ചും കൃത്യമായി ബ്ലെൻഡ് ചെയ്ത് കിടക്കുന്നത് ആ സന്ദർഭങ്ങളിലെല്ലാം ഭയം പ്രേക്ഷകനിൽ സംവിധായകനാൽ ഇതിലൂടെ കുത്തിവെക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു ഇൻവിസിബിളായ എലിമെന്റിന്റെ സാന്നിധ്യം വെച്ചുകൊണ്ട് മാത്രം ഒരു സൂപ്പർ നാച്ചുറൽ എലിമെന്റിന്റെ സാന്നിധ്യം കാണിക്കാൻ അദ്ദേഹം ഇവിടെ ശ്രമിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മുൻ സിനിമയായ ഭൂതകാലത്തിൽ സൂപ്പർ നാച്ചുറൽ എലിമെന്റിന്റെ സാന്നിധ്യം അത് ഇൻവിസിബിളാണ്, കാണാൻ കഴിയില്ല. എന്നാൽ ഇവിടെ ഇൻവിസിബിളായ ഇങ്ങനെയുള്ള രംഗങ്ങളൊക്കെ ഉള്ളപ്പോൾ തന്നെ അദ്ദേഹം തികച്ചും വിസിബിളായി തന്നെ വ്യക്തമായി തന്നെ നമുക്ക് സൂപ്പർ നാച്ചുറൽ എലിമെന്റിനെ കാണിച്ചു തരുന്നത് തന്നെയുണ്ട്. ആ രംഗങ്ങളൊക്കെ ആകട്ടെ അതിൻ്റെ അവതരണ രീതിയിലെ പ്രത്യേകതകൾ കൊണ്ട് തന്നെ ഭയം നമ്മുടെ ഉള്ളിലോട്ട് കയറുന്നുണ്ട്. അങ്ങനെ പ്രേക്ഷകനെ രണ്ട് മണിക്കൂർ നേരം ഇതിലെ നായകൻ്റെ വീട്ടിലെ അമാനുഷിക സാന്നിധ്യം അയാളുടെ ജീവിതത്തിൽ താറുമാറാക്കുന്നതിനെയും അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് അന്വേഷിച്ച് പോകുന്ന ഒരു ഉൾക്കിടിലത്തോടു കൂടി പ്രേക്ഷകനെ പലപ്പോഴും സീറ്റഡ്ജാക്കി ഈ ചിത്രം മാറ്റുന്നുണ്ട്. മറ്റൊന്ന് പ്രത്യേകിച്ച് പറയേണ്ടത് ഇതിൻ്റെ മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇപ്പോഴൊക്കെ ധാരാളമായി ഉപയോഗിക്കുന്ന പ്രോസ്തറ്റിക് മേക്കപ്പ് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്ത യുവാവിൻ്റെ അറ്റുകിടക്കുന്ന കാലുകളുടെയൊക്കെ ദൃശ്യം പ്രേക്ഷകനത് വല്ലാതെ ഹോണ്ട് ചെയ്യുന്നതും കൂടിയാണ്. അങ്ങനെ ശബ്ദത്തിൻ്റെയും വിഷ്വൽസിൻ്റെയും മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും എഡിറ്റിങ്ങിൻ്റെയും സംവിധാന വൈഭവത്തിൻ്റെയെല്ലാം ഒരു മികച്ച ബ്ലെൻഡിങ് ഈ സിനിമയിൽ കാണാം. അതുകൊണ്ട് തന്നെ ടെക്നിക്കലി പെർഫെക്റ്റായ ഏത് hollywood ഹൊറർ സിനിമയോടും കിടപിടിക്കാൻ കഴിയുന്ന ഒരു സിനിമയാണ് Dies irae എന്നത്. എന്നാൽ ഇതെല്ലാം ഇതിൻ്റെ മികച്ച ഭാഗങ്ങളായി നിൽക്കുമ്പോൾ ഇതിനോടൊപ്പം ചേർന്ന് പോകാത്ത രീതിയിൽ ചില ഭാഗങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിലൊന്ന് ഇതിലെ ആക്ടിങ് തന്നെയാണ്. പ്രത്യേകിച്ച് നായകൻ്റെ സഹായിയായി വരുന്ന മന്ത്രവാദമെല്ലാം അറിയുന്ന ആ പോറ്റി എന്ന കഥാപാത്രം, അത് അഭിനയിച്ചിരിക്കുന്ന ജിബിൻ ഗോപിനാഥാണ്. ഒരു അമേച്വർ സ്വഭാവം ചിലപ്പോഴൊക്കെ അയാളുടെ അഭിനയത്തിലും ചലനങ്ങളിലെല്ലാം വരുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. സംഭാഷണങ്ങൾ ഉരുവിടുമ്പോഴും മറ്റ് പലതിനോടുമുള്ള റിയാക്ഷനുകളുമെല്ലാം തന്നെ അതിൻ്റെ സ്വാഭാവികമായ രീതിയിൽ ആ രംഗത്തെ ഉയർത്തുന്നതിനോ അതിനോട് ചേർന്ന് നിൽക്കുന്നതോ ആയി പലപ്പോഴും തോന്നുന്നില്ല. പൊതുവേ ഒരു മന്ദതാളത്തിലാണ് ഈ സിനിമ പോകുന്നതെങ്കിലും ആ പതിഞ്ഞ താളം അഭിനയത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അഭിനയമെന്നത് ഒരു ബിഹേവിംഗ് ആക്കി മാറ്റാനുള്ള ശ്രമം കൊണ്ടാണോ എന്നറിയില്ല, എന്ത് തന്നെയായാലും അതൊരു ലാഗിംഗ് ആയി മാറുന്നുണ്ട്. ഏതാണ്ട് ഇത് തന്നെയാണ് നായകനായ pranav mohanlalിൻ്റെ അവസ്ഥയും. അദ്ദേഹത്തിൻ്റെ മറ്റ് സിനിമകളെയൊക്കെ അപേക്ഷിച്ച് നോക്കി ഈ സിനിമ അദ്ദേഹത്തെ കുറച്ചുകൂടി അഭിനയത്തിൻ്റെ കാര്യത്തിൽ ടെക്നിക്കലി പെർഫെക്റ്റാക്കി മാറ്റിയിട്ടുണ്ടെങ്കിലും സ്വാഭാവികമായ തുടർച്ചയായ ഒരു കണ്ടിന്യൂറ്റി മുഖഭാവങ്ങളിലും മറ്റ് ചലനങ്ങളിലെല്ലാം പലപ്പോഴും കൊണ്ടുവരുന്നില്ല. ഹൊറർ സിനിമയുടെ പല സാധ്യതകളും നായകൻ്റെ മുഖത്ത് നിന്ന് ഒപ്പിയെടുക്കാൻ ക്യാമറയ്ക്ക് കഴിയുമായിരുന്നിട്ടും പലപ്പോഴും അതിന് മുതിരാതെ ലോങ് ഷോട്ടിലേക്കെല്ലാം പോയിക്കൊണ്ട് ക്യാമറ നായകന്റെ മുഖത്ത് നിന്ന് അകന്നു നിൽക്കുന്നതായി തോന്നിയിട്ടുണ്ട്. പൊതുവെ ഇതിലെ നായക കഥാപാത്രത്തിന് സംഭാഷണങ്ങൾ കുറവായത് പ്രണവിന് ഒരു അനുഗ്രഹമായോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം സൂക്ഷ്മമായി അദ്ദേഹത്തിന്റെ അഭിനയത്തെ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് തോന്നുന്നതാണ്. എന്നാൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും അദ്ദേഹത്തിന്റെ ആ കഥാപാത്രം ആകപ്പാടെ നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ ഒരു ബെസ്റ്റ് ക്യാരക്ടറായി മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഒരു വാസ്തവമാണ്. കുറഞ്ഞ നേരം മാത്രമേ ഉള്ളുവെങ്കിലും അരുൺ അജിത് കുമാറിന്റെ ആ കഥാപാത്രം പ്രത്യേകം ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിലെ പരിഭ്രമവും ഭയവും ദുഃഖവും അസ്വസ്ഥതയുമെല്ലാം ഏതാനും കുറഞ്ഞ ഷോട്ടുകളിലൂടെ തന്നെ വളരെ വ്യക്തമായി അദ്ദേഹത്തിന്റെ മുഖത്തെ ക്ലോസപ്പുകളിൽ നിന്ന് പ്രേക്ഷകന് കിട്ടുന്നുണ്ട്. ഒരുപാട് സാധ്യതയുള്ള ഭാവിയുള്ള ഒരു അഭിനേതാവായി മാറാൻ അദ്ദേഹത്തിന് കഴിയുമായിരിക്കും. ഓവറോൾ സംവിധാന മികവ് കൊണ്ടും ടെക്നിക്കൽ പെർഫെക്ഷൻ കൊണ്ടും ഒരു നല്ല ഹൊറർ കാഴ്ചാനുഭവം തരുന്ന സിനിമയാണ് Dies irae. ആ ഒരു കഥയും തിരക്കഥയും വെച്ച് എടുക്കാവുന്നതിന്റെ ഒരു പരിധിവരെ ഒരു മാക്സിമം റിസൾട്ട് ഈ സിനിമയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതിനുമപ്പുറം സോഷ്യൽ മീഡിയയിലും പല യൂട്യൂബ് നിരൂപകരുടെയൊക്കെ കണ്ണും ചെമ്മിയുള്ള പ്രശംസാവചനങ്ങളുടെ ആർത്തലപ്പുകളിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. മാത്രമല്ല, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിന്റെ നമസ്കാരം.